കായിക വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള "Kick Drugs Say Yes to Sports" ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സമാപനം malappuram ജില്ലയിലെ തിരൂരിൽ GBHSS school ഗ്രൗണ്ടിൽ മെയ് 26 തിങ്കളാഴ്ച വൈകുന്നേരം 3:30-ന് നടക്കുമെന്ന് ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സമാപന മഹാസമ്മേളനത്തിൽ ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക കായിക രംഗത്തെ പൗരപ്രമുഖർ, 5000-ത്തോളം കായിക താരങ്ങൾ, SPC, Scout and Guide, NCC, NSS, JRC, anganwadi ജീവനക്കാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, യുവാക്കൾ, വിവിധ മേഖലകളിൽപ്പെട്ട ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുക്കും. ഇതിനോടനുബന്ധിച്ച് 5 വയസ്സിന് താഴെയുള്ള 2000 കുട്ടികളുടെ മെഗാ കളറിംഗ് മത്സരവും നടത്തും. തിരൂർ സ്റ്റേഡിയം പരിസരത്ത് നിന്നാരംഭിച്ച് GBHSS വരെ മെഗാ വാക്കത്തോൺ, കായിക പ്രദർശനം, ഗായകൻ ഹനാൻ ഷാ നയിക്കുന്ന ഗാനമേള തുടങ്ങിയ വിവിധ തരം പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കൂടാതെ അന്തർദേശീയ, ദേശീയ, സംസ്ഥാന തലത്തിൽ മെഡൽ നേടിയ ജില്ലയിലെ കായിക താരങ്ങൾ, തിരൂർ, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലകളിലെ 2025-26 വർഷത്തെ SSLC, VHSE, +2, CBSE പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, മറ്റ് വിവിധ മേഖലകളിലെ ഉന്നത വിജയികൾ എന്നിവരെയും ചടങ്ങിൽ അനുമോദിക്കും. രാവിലെ 6 മണിക്ക് പെരിന്തൽമണ്ണയിൽ മാരത്തോണോടുകൂടിയാണ് ജില്ലയിലെ പരിപാടികൾക്ക് തുടക്കം കുറിക്കുക. തറയിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് മാനത്ത് മംഗലം bypass junction, Shifa convention, Perinthalmanna town signal, Ayisha junction, bypass, Manath Mangalam bypass junction വഴി തിരിച്ച് തറയിൽ ബസ് സ്റ്റാൻഡ് വരെയാണ് മാരത്തോൺ. മാരത്തോണിനു ശേഷം 7 മണിക്ക് പെരിന്തൽമണ്ണയിൽ വാക്കത്തോണെ തുടർന്ന് സന്ദേശയാത്രയ്ക്ക് സ്വീകരണവും നൽകും. 11 മണിക്ക് malappuram ടൗൺ ഹാൾ പരിസരത്ത് സന്ദേശയാത്രയെ സ്വീകരിക്കും. ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ പ്രചാരണാർത്ഥം വെറ്ററൻസ് ഫുട്ബോൾ അസോസിയേഷന്റെയും kerala പോലീസ് വെറ്ററൻസ് ടീമിന്റെയും തമ്മിലുള്ള സൗഹൃദ ഫുട്ബോൾ മത്സരം മെയ് 25 ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് malappuram കോട്ടപ്പടി ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കും. മുൻ സന്തോഷ് ട്രോഫി താരങ്ങൾ രണ്ട് ടീമുകളിലും ബൂട്ടണിയും. വാർത്താസമ്മേളനത്തിൽ ജില്ലാ കളക്ടറോടൊപ്പം വി.പി. അനിൽകുമാർ, ആഷിഖ് കൈനിക്കര, വി.ആർ. അർജുൻ, ഗഫൂർ ലില്ലീസ് തുടങ്ങിയവരും സംബന്ധിച്ചു.
യുവാക്കളെ ലഹരിയിലേക്ക് വഴുതി വീഴുന്നതിൽ നിന്ന് തടയുന്നതിന് സ്പോർട്സിന് വലിയൊരു പങ്കാണ് വഹിക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് യുവാക്കൾക്ക് ലക്ഷ്യമുണ്ടാക്കി കൊടുക്കുന്നതിനും അതോടെ സ്പോർട്സിൽ എൻഗേജ് ചെയ്യുന്നതിലൂടെ അവരുടെ യുവജനങ്ങൾക്കുള്ള എനർജി ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കുന്നതിനും സ്പോർട്സിൽ കൃത്യമായ ലക്ഷ്യം വെക്കുന്നതോടുകൂടി അതിലെ മത്സരങ്ങളിലേക്ക് പോവുകയും അങ്ങനെ ജീവിതത്തിൽ ലക്ഷ്യമുണ്ടാക്കുകയും ചെയ്യാൻ സാധിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ സ്പോർട്സിനെ ഉപയോഗിച്ചുകൊണ്ട് യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയിലേക്കുള്ള അടിമത്തം ഒഴിവാക്കുന്നതിനും യുവാക്കളെ കൃത്യമായി സ്പോർട്സിൽ എൻഗേജ് ചെയ്ത് നിർത്തുന്നതിനും അതിലൂടെ മെച്ചപ്പെട്ട കായിക താരങ്ങളെ വാർത്തെടുക്കുന്നതിനും നമുക്ക് സാധിക്കും എന്ന ഉദ്ദേശം മുൻപിൽ വെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട നമ്മുടെ malappuramത്തിൻ്റെ കൂടെ ചാർജുള്ള സ്പോർട്സ് യുവജനക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ സർ എല്ലാ ജില്ലകളിലും സന്ദർശിച്ച് ഇതിൻ്റെ സന്ദേശം പ്രചരണാർത്ഥം ജാഥകൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ഇതിന് എല്ലാ ജില്ലകളിലും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. യുവജനങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് വലിയൊരു ആവേശമുണ്ടാക്കി. ഇതൊരു പുതിയ സ്പോർട്സ് കൾച്ചർ രൂപീകരിക്കുന്നതിനും അതോടൊപ്പം യുവാക്കൾക്ക് ലക്ഷ്യബോധം ഉണ്ടാക്കുന്നതിനൊക്കെ സഹായകരമാണ്.
E channel Malappuram.
വീട് വെക്കാൻ പണമില്ലേ? സ്ഥലം വാങ്ങിക്കാനും വീടൊന്ന് ശരിയാക്കാനും പണം തികയുന്നില്ലേ? ഇനി ആ ചിന്തകളൊന്നും വേണ്ട. സാധാരണക്കാർക്ക് വരെ കിട്ടാവുന്ന KSFEയുടെ ഭവന വായ്പാ പദ്ധതിയുണ്ട്. അതും മിതമായ പലിശ നിരക്കിൽ. ഈ വായ്പ എന്തിനൊക്കെ ലഭിക്കുമെന്നറിയാമോ? ഭൂമി വാങ്ങുന്നതിന്, വീട് വാങ്ങുന്നതിനും പുതുക്കി പണിയുന്നതിനും, പുതിയ വീട് പണിയുന്നതിന്, പണി തീരാത്ത വീടിന്റെ പണി പൂർത്തിയാക്കുവാൻ, അങ്ങനെ കെട്ടിടവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്ക് ഈ ലോൺ ലഭ്യമാകുന്നതാണ്. കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന KSFEയുടെ 680-ലധികം ശാഖകളിലൂടെ ലഘുവായ നടപടിക്രമങ്ങളിലൂടെയാണ് വായ്പ ലഭ്യമാക്കുന്നത്. തിരിച്ചടവിന് പരമാവധി 30 വർഷത്തെ കാലാവധിയും ലഭിക്കും. ഇനി ആർക്കൊക്കെ KSFEയുടെ ഭവന വായ്പ ലഭിക്കും എന്നല്ലേ? ശമ്പള വരുമാനക്കാർക്ക്, കൃഷിയിൽ നിന്നും കച്ചവടത്തിൽ നിന്നും വരുമാനമുള്ളവർക്ക്, ഡോക്ടർ, എഞ്ചിനീയർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് തുടങ്ങി പ്രൊഫഷൻസ് ചെയ്യുന്നവർക്ക്, വാടക ഇനത്തിൽ വരുമാനമുള്ളവർക്ക്, വിദേശത്ത് ജോലിയുള്ളവർക്ക്, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് തുടങ്ങി ഏതൊരു വ്യക്തിക്കും വായ്പയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് KSFE ശാഖയുമായോ ഈ കാണുന്ന നമ്പരുമായോ ബന്ധപ്പെടുക.